യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം കേൾക്കുന്ന, പറയുന്ന എനിക്കും നിങ്ങൾക്കും
ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന, പറയുന്ന നിങ്ങൾക്കും
ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ,
ദൈവാനുഗ്രഹത്തിന്റെ അടയാളങ്ങൾ,
ദൈവം അനുഗ്രഹിച്ചതിൻ്റെ അടയാളങ്ങൾ ജീവിതത്തിലും പ്രാർത്ഥിച്ച വിഷയത്തിലും തലമുറയിലും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം അടയാളങ്ങൾ ജീവിതത്തിലും വിഷയത്തിലും തലമുറയിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവവചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവവചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവരെ ദൈവകരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
ദൈവകരങ്ങളിൽ പൂർണ്ണമായും
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും നിൻ്റെ കയ്യിലല്ലയോ?
കർത്താവേ, ബ്ലെസ്സിങ്ങിലൂടെ ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും കയ്യിലല്ലയോ?
അവർ സമർപ്പിച്ച പ്രാർത്ഥനകൾ നിൻ്റെ കരങ്ങളിലല്ലയോ ഇരിക്കുന്നത്?
പ്രാർത്ഥനകൾ ഇരിക്കുന്നത്?
ഞാനും എൻ്റെ കുടുംബവും ദൈവകരങ്ങളിലല്ലയോ?
ഞാനും കുടുംബവും അല്ലയോ?
ഞാനും എൻ്റെ ആരോഗ്യവും ആയുസ്സും നിൻ്റെ കരങ്ങളിലല്ലയോ?
ഞാനും ആരോഗ്യവും ആയുസ്സും അല്ലയോ?
വിശ്വാസത്തോടെ ആയിരിക്കാം, പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചനം ശ്രദ്ധിച്ചു കേൾക്കാം.
ോടെ ആയിരിക്കാം. പ്രതീക്ഷയോടെ ഈ വചനം
സഭാപ്രസംഗകൻ്റെ പുസ്തകം 3-ാം അധ്യായം 1, 2 വാക്യങ്ങൾ വായിച്ച് കേട്ട് പ്രാർത്ഥിക്കുവാണ്.
പുസ്തകം 3-ാം അധ്യായം 1, 2 വാക്യങ്ങൾ വായിച്ച് കേട്ട് പ്രാർത്ഥിക്കുവാണ്.
സഭാപ്രസംഗന്റെ പുസ്തകം 3-ാം അധ്യായം 1, 2.
1, 2.
എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
എല്ലാറ്റിനും സമയമുണ്ട്.
എല്ലാ കാര്യത്തിനും ദൈവവചനം പറയുന്നു ഒരു സമയമുണ്ട്.
എല്ലാ കാര്യത്തിനും ദൈവവചനം പറയുന്നു സമയമുണ്ട്.
ആകാശത്തിനു കീഴെയുള്ള സമസ്ത കാര്യത്തിലും ഒരവസരമുണ്ട്.
ആകാശത്തിന് കീഴെയുള്ള സമസ്ത കാര്യത്തിലും അവസരമുണ്ട്.
ദൈവം തരുന്ന ഒരവസരമുണ്ട്.
ദൈവം തരുന്ന അവസരമുണ്ട്.
രണ്ടാമത്തെ വാക്യം, ജനിക്കാൻ ഒരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം.
രണ്ടാമത്തെ വാക്യം, ജനിക്കാൻ ഒരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം.
ആ രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗമുണ്ട്, നടാനൊരു കാലം, നട്ടത് പറിച്ചെടുക്കാനുള്ള ഒരു കാലം, വിതയ്ക്കാനൊരു കാലം, കൊയ്യാനൊരു കാലം.
രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗം, നടാനൊരു കാലം, നട്ടത് പറിച്ചെടുക്കാനുള്ള ഒരു കാലം, ഒരു കാലം, കൊയ്യാനൊരു കാലം.
ഇന്നൊരു സുപ്രധാന അറിയിപ്പ് ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് നൽകുകയാണ്.
പ്രധാന അറിയിപ്പ് നൽകുകയാണ്.
ഈ കഴിഞ്ഞ ഈ മാസം, ഈ ജൂൺ മാസം തീരാറായി.
ജൂൺ മാസം തീരാറായി.
കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു,
കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു,
തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
നിങ്ങളുടെ നിയോഗങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു.
യോഗങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു.
നിങ്ങളിനി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, നിങ്ങൾ മാതാപിതാക്കളെന്ന നിലയിൽ ഓരോരുത്തരെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ മൂന്നാഗ്രഹങ്ങൾ എഴുതി വയ്ക്കണം.
നിങ്ങളിനി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, മക്കളെക്കുറിച്ച് മാതാപിതാക്കളെന്ന നിലയിൽ ഓരോരുത്തരെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ യുവതി യുവാക്കൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതി വയ്ക്കണം.
ദൈവസന്നിധിയിൽ എഴുതി വയ്ക്കണം.
എഴുതി വയ്ക്കണം.
എന്തിനാണെന്ന് ഇപ്പോൾ ഈ വചനത്തിലൂടെ പ്രസംഗിക്കുകയാണ്.
എന്തിനാണെന്ന്
ജൂലൈ മാസത്തിലും തുടർന്നുള്ള മാസത്തിലെല്ലാം പ്രാർത്ഥനയുടെ ഒരു ചെറിയ ശതമാനം മാറ്റിവെക്കുന്നത് അവർക്ക് വേണ്ടി അവരുടെ ആഗ്രഹമനുസരിച്ച് അവർ അനുഗ്രഹിക്കപ്പെടാനാണ്.
ജൂലൈ മാസത്തിലും തുടർന്നുള്ള മാസത്തിൽ പ്രാർത്ഥനയുടെ ശതമാനം അവരുടെ അനുഗ്രഹിക്കപ്പെടാൻ.
2035 എന്താകണം എന്ന് തീരുമാനിക്കുന്നത് 2035 വർഷമല്ല, 2025 ആരംഭിച്ചതാ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചൊരുങ്ങി പരിശ്രമിച്ചതാ 2035 എത്തുന്നത്.
2035-ൽ എന്താകണം വർഷമല്ല, 2025 ആരംഭിച്ചതാ, അല്ലെങ്കിൽ പരിശ്രമിച്ചതാ 2035-ൽ എത്തുന്നത്.
നമ്മൾ ഇന്ന് നടുന്നതാണ്
നടുന്നതാണ്
2030-ൽ, 32-ൽ, 33-ൽ, 35-ൽ ഒക്കെ ഫലമായത് പറിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ.
2030, 32, 35-ൽ ഫലമായി പറിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ.
എൻ്റെ മനസ്സിൽ വന്ന ഒരു ബോധ്യമാണ് നിങ്ങളോട് പ്രസംഗിക്കുന്നത്.
മനസ്സിൽ ബോധ്യമാണ് നിങ്ങളോട് പ്രസംഗിക്കുന്നത്.
ഇന്നെന്താണോ പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, പരിശ്രമിക്കുന്നത്, അതാണ് വരും വർഷങ്ങളിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്.
എന്താണോ പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, പരിശ്രമിക്കുന്നത്, അതാണ് വർഷങ്ങളിൽ അനുഭവിക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഒരു മാതാവോ പിതാവോ അവരുടെ മകനെക്കുറിച്ച് മകളെക്കുറിച്ച് ഒരാഗ്രഹം എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ആ ആഗ്രഹത്തിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും, ദൈവം ഇടപെടാൻ തുടങ്ങും.
ഒരു മാതാവോ പിതാവോ അവരുടെ മകനെക്കുറിച്ച്, മകളെക്കുറിച്ച് ആഗ്രഹം എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ആ ആഗ്രഹത്തിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും, ഇടപെടാൻ തുടങ്ങും.
അതനുസരിച്ച് അവരെ കൈപിടിച്ചെന്ന പോലെ കൊണ്ടുപോകാൻ തുടങ്ങും.
അതനുസരിച്ച് അവരെ കൊണ്ടുപോകാൻ തുടങ്ങും.
അവരുടെ ആഗ്രഹത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
അവരുടെ ആഗ്രഹത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
പരിശ്രമത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
പരിശ്രമത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും.
അതാ പറഞ്ഞ, നടാനൊരു കാലം, പ്രാർത്ഥനയിൽ നടുക, വിശ്വാസത്തിൽ വചനം കേട്ട് നടുക.
നടാനൊരു കാലം നടുക, നടുക.
എങ്ങനെയാണ് നടുന്നത്?
നടുന്നത് കർത്താവ് എന്റെ ആഗ്രഹം ഇന്നതാണ് പറയുമ്പോൾ വിശ്വാസത്തിൽ
കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ ആഗ്രഹം ഇന്നതാണ്. അത് പറയുമ്പോൾ ഞാൻ വിശ്വാസത്തിൽ ആ ആഗ്രഹത്തെ നടുക. എനിക്ക് 2030 കഴിയുമ്പം, 35 ആകുമ്പം, അല്ലെങ്കിൽ 32 ആകുമ്പം എനിക്ക് ഇന്ന പോലെ എത്തണം, എനിക്ക് ഇന്ന നിലയിലെത്തണം, എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക.
കഴിയുമ്പം, 35 ആകുമ്പം, 32 ആകുമ്പം ഇന്ന പോലെ എത്തണം, ഇന്ന നിലയിലെത്തണം, അനുഗ്രഹം ഉണ്ടാകണം തുടങ്ങുക.
നടാനൊരു കാലം, നടുകയാണ്.
നടാനൊരു കാലം നടുകയാണ്.
ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ കൂടി പ്രാർത്ഥിക്കും.
ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ കൂടി ഓരോ മക്കളും മാതാപിതാക്കളും അറിവായി എഴുതി വെച്ച തലമുറകളെ സ്വപ്നങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ അനുഗ്രഹം ആ വിഷയത്തിൽ അന്നു മുതൽ ഉണ്ടാകാൻ തുടങ്ങും.
ദൈവം, ഓരോ മക്കളും അവരുടെ മാതാപിതാക്കളും അറിവായവരും എഴുതി വച്ച് അവരുടെ തലമുറകളെക്കുറിച്ചുള്ള അവരുടെ സ്വപ്നങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ വിഷയത്തിൽ അന്നു മുതൽ ഉണ്ടാകാൻ തുടങ്ങും. അതിൽ ദൈവീക ജീവൻ നിറയാൻ തുടങ്ങും.
അതിൽ ജീവൻ നിറയാൻ തുടങ്ങും.
വിതയ്ക്കാൻ ആർക്കും ഇഷ്ടമില്ല, കൊയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പറിച്ചെടുക്കാൻ ഇഷ്ടമാണ്.
വിതയ്ക്കാൻ ആർക്കും ഇഷ്ടമില്ല, കൊയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പറിച്ചെടുക്കാൻ ഇഷ്ടമാണ്, നടാനോ മണ്ണ് പറ്റും,
നടാനോ അത് മണ്ണ് പറ്റും, അത് ബുദ്ധിമുട്ടാ. വെയിൽ കൊള്ളണം, നനയ്ക്കണം, വളമിടണം, വെള്ളമൊഴിക്കണം.
വെള്ളമൊഴിക്കണം.
പ്രിയപ്പെട്ടവരെ, നട്ടാലേ അത് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ.
പ്രിയപ്പെട്ടവരെ, നട്ടാലേ പറ്റുള്ളൂ.
നിങ്ങൾക്ക് തേങ്ങ വേണമെന്ന് ആഗ്രഹമുള്ളവർ 5ഉം 6ഉം വർഷം മുമ്പേ തെങ്ങും തൈ നടും.
നിങ്ങൾ തേങ്ങ വേണം ആഗ്രഹമുള്ളവർ വർഷം തെങ്ങും
നിങ്ങൾക്ക് പയറ് കൃഷി ചെയ്യണം, പയറ് വേണം, വീട്ടാവശ്യമുള്ള പയറ്, പച്ചക്കറി വേണം, പച്ചക്കറിയുടെ വിത്ത് നടും.
പച്ചക്കറി വേണം, വിത്ത് നടും.
നട്ടതേ പറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
നട്ടതേ പറിച്ചെടുക്കാൻ പറ്റും.
നടുന്നത് എന്തിനാണെന്നറിയോ?
നടുന്നത് എന്തിനാണെന്നറിയോ?
നട്ട് കഴിഞ്ഞാൽ നമുക്ക് കയ്യും കെട്ടിയിരിക്കാൻ പറ്റില്ല.
നട്ട് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റില്ല.
നട്ട് കഴിഞ്ഞാൽ കെയറിങ് കൊടുക്കണം, വളമിടണം, വെള്ളം ഒഴിക്കണം, ശ്രദ്ധിക്കണം.
നട്ട് കഴിഞ്ഞാൽ കെയറിങ് കൊടുക്കണം, വളമിടണം, വെള്ളം ഒഴിക്കണം, ശ്രദ്ധിക്കണം.
അപ്പോൾ ഇത് വളരാൻ തുടങ്ങും.
അപ്പോൾ ഇത് വളരാൻ തുടങ്ങും.
ഇത് വളർന്ന് ഫലമായി മാറാൻ തുടങ്ങും.
ഇത് വളർന്ന് ഫലമായി മാറാൻ.
നമ്മളും ദൈവസന്നിധിയിൽ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ ആഗ്രഹങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വളവും വെള്ളവും കിട്ടി ഒരു ചെടി വളരുന്നത് പോലെ ആ ആഗ്രഹം ദൈവം വളർത്താൻ തുടങ്ങും.
വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, മക്കളെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളവും വെള്ളവും ചെടി പോലെ
ആ ആഗ്രഹത്തെ ഒരാൾ ഇങ്ങനെ പരാതി പറഞ്ഞു, എന്നെ ആരും വളർത്തുന്നില്ല, എന്നെ ആരും സഹായിക്കുന്നില്ല.
ആ ആഗ്രഹത്തെ എന്നെ വളർത്തുന്നില്ല, ആരും സഹായിക്കുന്നില്ല, കാര്യമില്ല.
പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യരല്ല വളർത്തുന്നത്, വളർത്തുന്നവനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ജീവിതങ്ങളെയാണ് ദൈവം വളർത്തുന്നത്.
വളർത്തുന്നത് ദൈവത്തിന്റെ കരങ്ങളിൽ ജീവിതങ്ങളെയാണ് ദൈവം വളർത്തുന്നത്.
വളർത്തുന്നത് നടുന്നവനും നനയ്ക്കുന്നവനുമല്ല, വളർത്തുന്നവനായ ദൈവത്തിനാണ് പ്രാധാന്യം.
നനയ്ക്കുന്നവനുമല്ല, പ്രാധാന്യം.
വളർത്തുന്നത് ദൈവമാണ്,
വളർത്തുന്നത് ദൈവമാണ്,
അനുഗ്രഹിച്ചുയർത്തുന്നത് ദൈവമാണ്.
അനുഗ്രഹിച്ചുയർത്തുന്നത് ദൈവമാണ്.
പ്രിയപ്പെട്ടവരെ, നടാനൊരു കാലം, അത് പറിച്ചെടുക്കാനൊരു കാലം, വിതയ്ക്കാനൊരു കാലം, കൊയ്തെടുക്കാനൊരു കാലം.
പ്രിയപ്പെട്ടവരെ, ഒരു കാലം, ഒരു കാലം, വിതയ്ക്കാനൊരു കാലം, ഒരു കാലം.
വിതയ്ക്കുന്ന കാലമായിരിക്കട്ടെ ഇത്.
കാലമായിരിക്കട്ടെ ഇത്.
എനിക്കൊരു നല്ല ജോലി ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ആഗ്രഹത്തെ നടുക.
നടുക.
എൻ്റെ കുഞ്ഞുങ്ങൾ ദൈവവിശ്വാസത്തിൽ വളർന്നു വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്,
എൻ്റെ കുഞ്ഞുങ്ങൾ ദൈവത്തോടുള്ള ബന്ധമുള്ളവരാണോന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹത്തെ നടുകയും പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യ്.
ചെയ്യുക.
നിങ്ങൾ എന്താണോ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ നടുന്നത്, എല്ലാ ദിവസവും ഒരു മിനിറ്റ് അര സെക്കൻഡെങ്കിലും അത് ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിനെ അനുഗ്രഹിച്ച് വളർത്താൻ തുടങ്ങും, അനുഗ്രഹിച്ച് ഉയർത്താൻ തുടങ്ങും.
നടുന്നത് പ്രാർത്ഥിക്കുമ്പോൾ വളർത്താൻ തുടങ്ങും,
ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്, നമ്മൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവിക ജീവൻ ഉണ്ടാകാൻ തുടങ്ങും.
ഉയർത്താൻ തുടങ്ങും. കാര്യമാണ് വിഷയത്തിൽ ഉണ്ടാകാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ ശക്തി അതിന്മേൽ പ്രവർത്തിക്കാൻ തുടങ്ങും.
ദൈവത്തിന്റെ ശക്തി അതിന്മേൽ തുടങ്ങും.
ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന അന്നു മുതൽ ഉണ്ടാകാൻ തുടങ്ങും.
ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ അങ്ങനെ ഉണ്ടാകാൻ തുടങ്ങും.
അന്നു മുതൽ അവിടെ ആ ആഗ്രഹത്തിൻ്റെ മേൽ ദൈവാനുഗ്രഹം പ്രവർത്തിക്കാൻ തുടങ്ങും.
അന്നു മുതൽ ആ ആഗ്രഹത്തിന്റെ ദൈവാനുഗ്രഹം പ്രവർത്തിക്കാൻ തുടങ്ങും.
ഞാൻ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് മാത്രമല്ല, അതൊരനുഗ്രഹത്തിലേക്ക് എത്താൻ ദൈവം തന്നെ കൈപിടിച്ചു നടത്തിക്കൊണ്ടുപോകുന്ന അനുഭവം ഉണ്ടാവും.
ഒരു കാര്യമുണ്ട്, ഇങ്ങനെ തന്നെ കൊണ്ടുപോകുന്ന അനുഭവം ഉണ്ടാവും.
ഉചിതമായ സമയത്ത്, ഉചിതമായ സമയത്ത് അവർ അതനുഭവിക്കും.
ഉചിതമായ സമയത്ത്
അവരുടെ വിവാഹം, ജോലി, കുടുംബം, ദൈവം അവർക്ക് വേണ്ടി നിയോഗിച്ച ജീവിതം ഉചിതമായ സമയത്ത്, ദൈവം ആഗ്രഹിച്ച് അനുഗ്രഹിച്ച സമയത്ത് അതവരിൽ വെളിപ്പെട്ട് വരാൻ തുടങ്ങും.
അവരുടെ വിവാഹം, ജോലി, കുടുംബം, ജീവിത ഉചിതമായ സമയത്ത്, ദൈവം സമയത്ത് അതിൽ വരാൻ തുടങ്ങും, മാറാൻ തുടങ്ങും.
അത് ഫലമായി മാറാൻ തുടങ്ങും. ഇന്നു മുതൽ നിങ്ങളൊരു പ്രത്യേക അറിയിപ്പായി ഇത് കാണുക.
മുതൽ അറിയിപ്പായി കാണുക.
ജൂലൈ മാസവും ഈ ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈ മാസം തൊട്ട് വീണ്ടും നമ്മൾ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് 1 വയസ്സുള്ള കുഞ്ഞാ, 10 വയസ്സുള്ള ഒരാളാകാം, 15 വയസ്സുള്ള ഒരാളാകാം, 20 വയസ്സുള്ള, 25 വയസ്സുള്ള ഒരാളാകാം.
ജൂലൈ മാസം, ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈ മാസം ആരംഭിക്കുമ്പോൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് വയസ്സുള്ള ഒരാളാകാം, വയസ്സുള്ള ഒരാളാകാം, 25 വയസ്സുള്ള ഒരാളാകാം.
2028 എനിക്ക് ഇന്നതുപോലെ എത്തണം, 2027 എനിക്ക് ഇന്നതുപോലെ ആകണം, 2035 ആകുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണം, 2038 ആകുമ്പം ഇന്നേ അത് നേരത്തെ നടുക, പ്രാർത്ഥനയിൽ നടുക, വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് അത് ഓർക്കുക.
എനിക്ക് ഇന്നതുപോലെ, 2027 എനിക്ക് ഇന്നതുപോലെ ആകണം, രക്ഷപ്പെടണം, 38 ആകുമ്പോൾ ഇന്നേ നടുക, നടുക, കേട്ട് സമയത്ത് ഓർക്കുക, വളരാൻ തുടങ്ങും.
ആ വിത്ത് വളരാൻ തുടങ്ങും. നിങ്ങൾക്കൊരിക്കലും വിലപിക്കേണ്ടി വരികയില്ല.
ഒരിക്കലും
എൻ്റെ പ്രാർത്ഥനയൊന്നും ഫലമായില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരിക്കലും വിലപിക്കേണ്ടി വരികയില്ല.
എന്റെ പ്രാർത്ഥന പറഞ്ഞ്
വിശ്വസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും വചനം കേട്ടിട്ടൊന്നും ഒരു ഫലമില്ലെന്ന് ആരും പറയത്തില്ല, ആരും പറയാനിടവരില്ല.
വിശ്വസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കേട്ടിട്ടും ഫലമില്ലെന്ന് ആരും പറയത്തില്ല, ആരും പറയാനിടവരില്ല.
കാരണം അത് വിശ്വാസത്തിൽ നട്ടതാ.
വിശ്വാസത്തിൽ
ഒരു വിത്ത് കിളിർക്കുന്നത് പോലെ അത് വേര് പിടിച്ച് വളരാൻ തുടങ്ങും.
പോലെ വളരാൻ തുടങ്ങും, വേര് പിടിച്ച് വളരാൻ തുടങ്ങും.
അത് വേര് പിടിച്ച് വളരാൻ തുടങ്ങും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. എന്താ ചെയ്യേണ്ടതെന്നറിയാമോ?
ചെയ്യേണ്ടതെന്നറിയാമോ?
നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കൾ, അവർക്കിപ്പോൾ 5 വയസ്സായിരിക്കത്തില്ല, 20 വയസ്സായിരിക്കും, 25 വയസ്സായിരിക്കാം.
നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ, വയസ്സായിരിക്കാം,
അടുത്ത വർഷം നടന്നു കിട്ടേണ്ട ഒരു കാര്യമായിരിക്കാം.
കാര്യമായിരിക്കാം,
അടുത്തതിൻ്റെ പിന്നത്തെ വർഷമാകുമ്പോഴത്തേക്കും അത് ലഭിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും.
ലഭിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും.
വേണ്ട, ഒരു വർഷത്തിനുള്ളിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചു അത് എഴുതി വയ്ക്കുക.
എഴുതി വയ്ക്കുക.
അത് ഇന്ന് വിശ്വാസത്തിൽ നടുന്നത് അനുഗ്രഹമായി സന്തോഷമായത് ഫലം പറിച്ചെടുക്കാൻ ഇടവരും.
നടുന്നത് പറിച്ചെടുക്കാൻ ഇടവരും.
എല്ലാ ദിവസവും രാവിലെ വചനമൊക്കെ കേൾക്കുമ്പോഴേ നിങ്ങളുടെ ആഗ്രഹത്തെ ആ വചനശക്തിയോട് ചേർത്ത് വെച്ച് ദൈവം എനിക്കിത് സാധിച്ചു തരണമേ, ഈ കാര്യത്തിലേക്ക് എന്നെ എത്തിക്കണമേ എന്ന് മനസ്സിലാ അല്ലെങ്കിലും ചെറിയ ശബ്ദത്തിലെങ്കിലും അത് പറയണം.
കേൾക്കുമ്പോഴേ സാധിച്ചു തരണം, എത്തിക്കണമേ എന്ന്
മാതാപിതാക്കൾ എഴുതി വച്ച നിയോഗം സന്ധ്യാപ്രാർത്ഥനയിൽ അല്ലെങ്കിൽ വചനം കേൾക്കുമ്പോൾ പറയണം, കർത്താവെ, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഞാൻ എഴുതി വച്ച ഈ ആഗ്രഹങ്ങളെ ഈ വചനശക്തിയിൽ അനുഗ്രഹമാക്കി മാറ്റണമേ, ഈ വചനശക്തിയിൽ അത് അനുഗ്രഹമായി മാറണമേ.
നിയോഗം ആഗ്രഹങ്ങളെ മാറ്റണമേ, ഈ വചനശക്തി മാറണമേ.
ഇന്ന് തൊട്ട് പ്രാർത്ഥിച്ചു തുടങ്ങ്.
പ്രാർത്ഥിച്ചു തുടങ്ങും.
എണ്ണി എണ്ണി സ്തുതിക്കാൻ, എണ്ണി എണ്ണി പറയാൻ, ചൂണ്ടിക്കാണിച്ച് പറയാൻ, ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് അഭിമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് 10 പേരോട് പറയാൻ ഭാഗ്യം ലഭിക്കും.
പറയാൻ, അഭിമാനത്തോടെ പറയാൻ ഭാഗ്യം ലഭിക്കും.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണ്, 6:15
വൈകുന്നേരം 6:15 അനുഗ്രഹ റിട്രീറ്റ് സെൻ്റർ എന്ന യൂട്യൂബ് ചാനലിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേനയും പ്രാർത്ഥനയുമുണ്ട്. ഒരറിയിപ്പായി നിങ്ങളെ അറിയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്നാണ് കേട്ടത്.
കർത്താവേ, സമയമുണ്ട്.
ഇന്ന് വചനം കേൾക്കുന്ന ഈ കുടുംബത്തിൽ ദൈവീക ജീവൻ വളരണമേ, ദൈവത്തിൻ്റെ അനുഗ്രഹം വളരണമേ.
കുടുംബത്തിൽ വളരണമേ,
ദൈവവചനത്തിലുള്ള സകല അനുഗ്രഹങ്ങളും ഈ വ്യക്തിയിൽ, ഈ കുടുംബത്തിൽ, ഈ തലമുറയിൽ നിലനിൽക്കണമേ.
അനുഗ്രഹങ്ങളും കുടുംബത്തിൽ, തലമുറയിൽ നിലനിൽക്കണം.
നിലനിൽക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഈ വചനം ഷെയർ ചെയ്ത ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. നിങ്ങളും ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്. നിങ്ങളുടെ കരങ്ങളെ ദൈവം അനുഗ്രഹമായി പ്രയോജനപ്പെടുത്തുകയാണ്. കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ വചനം കേട്ട് പ്രാർത്ഥിച്ച ഓരോ കുഞ്ഞുങ്ങളെയും അവരുടെ ബുദ്ധിശക്തി, സ്വഭാവ രൂപീകരണം, കൂട്ടുകെട്ടുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, തകർന്നു പോകാൻ പാടില്ല, രക്ഷപ്പെട്ടു വരണം, ഉയർന്നു വരണം, അനുഗ്രഹത്തോടെ വരണം, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടാകണം. ദീർഘായുസ്സുണ്ടാകണം, ആരോഗ്യമുണ്ടാകണം. എല്ലാ തരത്തിലും ഇവരെ അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും ഇവരെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും തന്ന് അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സന്തോഷമായിട്ടിരിക്കുക. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30-ക്ക്, നാളെ വെള്ളിയാഴ്ചയാണ്. ഒത്തിരി ശുശ്രൂഷകളും പ്രാർത്ഥനകളും ഈ ആലയത്തിൽ നടക്കുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിൽ ദൈവികമായ പ്രചോദനം ലഭിക്കുന്നെങ്കിൽ ഒരു ദിവസം വന്ന് പ്രാർത്ഥിക്കുക. അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടാതിരിക്കില്ല. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.